മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അങ്ങനെ പാചകത്തിന്റെ തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് അനുമോൾ മല്ലിപ്പൊടി മുളകുപൊടിയൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ആ ഒരു പാത്രം കൊണ്ടു നിൽക്കുന്ന സമയത്ത് എല്ലാം കൂടെ അനുമോൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 ഗ്ലാസ് താഴെ വീണ് പൊട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ അഭിലാഷ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഒറ്റക്കൈ കൊണ്ട് ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് നോക്കിയിട്ടൊക്കെ ചെയ്താൽ പോരേന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനീഷേട്ടൻ അത് സാരമില്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അനുമോള് വേഗം തന്നെ ചില്ലൊക്കെ പെറുക്കുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടൻ ഓടി വന്നിട്ട് അഭിലാഷ് അവിടെ നിന്നൊക്കെ കമൻട്രി പറയുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ വന്ന് പെറുക്കാൻ സഹായിച്ചു കഴിഞ്ഞപ്പോൾ ചൂരൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതേപോലെ തന്നെ അനുമോൾ ചൂരൊക്കെ എടുത്തുകൊണ്ട് വന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ വലിയ വലിയ കുപ്പിച്ചില്ലൊക്കെ എടുത്ത് പെറുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ആ സമയത്ത് അഭിലാഷ് പറയുന്നുണ്ട്, കൈയൊക്കെ നോക്കിയിട്ട് ചെയ്യും, ഞാൻ വേണമെങ്കിൽ ഗ്ലൗസ് എടുത്തുകൊണ്ട് തരാം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷും അനുമോളും കൂടെ എല്ലാം പെറുക്കി ക്ലീൻ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്നത് അനീഷ് തന്നെയാണ്, എല്ലാവരെയും സഹായിക്കാൻ. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും മനുഷ്യത്വമുള്ളൊരു മനുഷ്യൻ അനീഷ് തന്നെയാണ്.